വലിയൊരു ഭരണമാറ്റത്തിനാണ് രാജ്യ തലസ്ഥാനമായ ഡൽഹി സാക്ഷ്യം വഹിച്ചത്. അഴിമതി കേസിൽ ജാമ്യത്തിൽ പുറത്തിറങ്ങിയ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ തന്റെ രാജി പ്രഖ്യാപിക്കുന്നതിനോടൊപ്പം തന്റെ പിൻഗാമിയെയും പ്രഖ്യാപിച്ചു. ആം ആദ്മി പാർട്ടിയുടെ വനിതാ നേതാവും ഡൽഹി മന്ത്രിയുമായ atishi marlena എന്നെയാണ് ആം ആദ്മി പാർട്ടി അരവിന്ദ് കെജ്രിവാളിന്റെ പിന്മുറക്കാരിയായി കണ്ടുപിടിച്ചിരിക്കുന്നത്. രാജ്യതലസ്ഥാനത്തെ ഷീലാ ദീക്ഷിതിനും സുഷമാ സ്വരാജിനും ശേഷം നയിക്കാൻ പോകുന്ന മൂന്നാമത്തെ വനിതാ മുഖ്യമന്ത്രി എന്ന ഖ്യാതിയും അതീഷിക്ക് ഇനി സ്വന്തമാണ്. ഈ അവസരത്തിൽ ആരാണ് രാജ്യതലസ്ഥാനം നയിക്കാൻ ആം ആദ്മി പാർട്ടി കണ്ടെത്തിയ ഈ യുവ വനിതാ നേതാവ് എന്ന ചോദ്യമാണ് എങ്ങും ഉയരുന്നത്. അതിഷി ഇന്ത്യയിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം പിന്നീട് ഓക്സ്ഫോർഡിലേക്ക് ബിരുദ ബിരുദാനന്തര പഠനങ്ങൾക്കായി പോയ ഒരു വനിതയാണ്. അതിനുശേഷം അവിടെ ഗവേഷകയായി ഉൾപ്പെടെ പ്രവർത്തിച്ച ശേഷമാണ് അതിഷി തിരികെ രണ്ടായിരത്തി പത്തുകളുടെ അവസാനത്തിൽ ഇന്ത്യയിലേക്ക് മടങ്ങി വരുന്നത്. ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയ അതിഷി മധ്യപ്രദേശ് കേന്ദ്രീകരിച്ച ഗ്രാമങ്ങളിലെ സർക്കാർ സ്കൂൾ വിദ്യാർത്ഥികളുടെ നിലവാരമുയർത്തുന്ന പ്രവർത്തികളുമായി ബന്ധപ്പെട്ട് നിരവധി എൻ ജി ഒകളിൽ പ്രവർത്തിക്കുകയുണ്ടായി. വളരെ പെട്ടെന്ന് തന്നെ ശ്രദ്ധ നേടാൻ അതീഷിക്ക് അവിടെ സാധിച്ചു. അതിൻ്റെ ഭാഗമായി ആ പ്രശാന്ത് ഭൂഷൺ എന്ന മുൻ ആം ആദ്മി പാർട്ടി നേതാവിലൂടെയാണ് atishi marlena എന്ന സാമൂഹിക പ്രവർത്തക രാഷ്ട്രീയത്തിലേക്കും ആം ആദ്മി പാർട്ടിയിലേക്കും എത്തുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ ഒരു അട്ടിമറി വിജയം സ്വന്തമാക്കിയതിനു ശേഷമാണ് അതീഷിക്കും തൻ്റെ കഴിവ് തെളിയിക്കാനുള്ള അവസരങ്ങൾ ലഭിച്ചു തുടങ്ങുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ആം ആദ്മി പാർട്ടി രൂപീകൃതമാകുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചിലെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപതിൽ അറുപത്തിയേഴ് സീറ്റുകളും സ്വന്തമാക്കിയായിരുന്നു ആം ആദ്മി പാർട്ടി ഭരണം പിടിച്ചെടുക്കുന്നത്. അതിനുശേഷം ആം ആദ്മി പാർട്ടിയിലെ ഒരു പ്രധാനിയായി വളരാൻ അതീഷിക്ക് സാധിച്ചു. അതീഷിയുടെ പ്രധാന അവിടുത്തെ ചുമതല വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മനീഷ് സിസോദിയയുടെ സഹായിയായി പ്രവർത്തിക്കുക എന്നതായിരുന്നു. മനീഷ് സിസോദിയ അന്ന് നടപ്പാക്കിയ ഡൽഹിയിലെ നിശബ്ദമായ സർക്കാർ സ്കൂൾ വിപ്ലവം, അതിന് പിന്നിൽ പ്രവർത്തിച്ച ചാലകശക്തി അതിഷി മർലേനയായിരുന്നു. സർക്കാർ സ്കൂളുകളുടെ നിലവാരത്തിൽ ഡൽഹിയിൽ ഒരു വലിയ മാറ്റമാണ് രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം രാജ്യം കണ്ടത്. സർക്കാർ സ്കൂളുകളുടെ നിലവാരം സ്വകാര്യ സ്കൂളുകൾക്കൊപ്പം ഉയരുന്നത്, സർക്കാർ സ്കൂളുകളിൽ കേട്ടുപരിചയം പോലുമില്ലാത്ത പി ടി എ മീറ്റിങ്ങുകൾ ആരംഭിക്കുന്നതും എണ്ണായിരത്തോളം പുതിയ ക്ലാസ് മുറികൾ തുടങ്ങിയതുമൊക്കെ അതീഷിയുടെ തലച്ചോറിലുദിച്ച ബുദ്ധികളായി. ആ അതീഷിയുടെ പ്രവർത്തനം ആം ആദ്മി പാർട്ടിയിലും അവർ അംഗീകരിക്കപ്പെടാൻ കാരണമായി. പക്ഷേ തൻ്റെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ പരാജയമേറ്റുവാങ്ങി ദയനീയമായി പിന്മടങ്ങാനായിരുന്നു അതീഷിയുടെ വിധി. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലായിരുന്നു അതീഷിയുടെ ആദ്യ മത്സരം. ആദ്യ മത്സരം ഗൗതം ഗംഭീർ എന്ന ക്രിക്കറ്റ് താരവും ബി ജെ പി നേതാവുമായ വ്യക്തിക്കെതിരെയായിരുന്നു. ഈസ്റ്റ് ഡൽഹി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള ആ മത്സരത്തിൽ ഗൗതം ഗംഭീറിനോട് നാല് ലക്ഷത്തിലേറെ വോട്ടിന് പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു atishi marlena എന്ന വനിതാ നേതാവ്. പക്ഷേ തൊട്ടടുത്ത വർഷം രണ്ടായിരത്തി ഇരുപതിൽ കാൽക്കാജി എന്ന സൗത്ത് ഡൽഹിയിലെ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിനൊന്നായിരത്തിലേറെ വോട്ടിന് ബി ജെ പി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി വിജയിക്കാൻ അതീഷിക്ക് സാധിച്ചു. അതിനുശേഷം ആം ആദ്മി പാർട്ടിയിൽ വലിയ കോളിളക്കങ്ങൾ സംഭവിച്ചൊരു കാലമായിരുന്നു. ആം ആദ്മി പാർട്ടിയുടെ രണ്ട് പ്രധാനപ്പെട്ട മന്ത്രിമാർ, എക്സൈസ് വകുപ്പ് മന്ത്രിയും ഉപമുഖ്യമന്ത്രിയുമായിരുന്ന മനീഷ് സിസോദിയ, പിന്നീട് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സതീന്ദ്ര ജെയിൻ എന്നിവർ ഇ ഡി കേസുകളിൽ ജയിലിൽ പോവുകയുണ്ടായി. ഈ അവസരത്തിൽ മന്ത്രിസഭയിലേക്കും അതീഷിക്ക് ഒരവസരം ലഭിക്കുകയുണ്ടായി. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ജയിലിലായിരുന്ന ഘട്ടത്തിൽ അരവിന്ദ് കെജ്രിവാളിന്റെ സന്ദേശങ്ങൾ പുറത്തെ മാധ്യമങ്ങൾക്കും ജനങ്ങൾക്കും മുമ്പിൽ എത്തിച്ചിരുന്നത് അതീഷിയായിരുന്നു. അന്ന് തന്നെ ഇതൊരു സൂചനയായി പലരും കണക്കാക്കിയിരുന്നു. ഒരു ഘട്ടത്തിൽ അരവിന്ദ് കെജ്രിവാളിന് മുഖ്യമന്ത്രി പദം ഒഴിയേണ്ടി വന്നാൽ അതിന് പകരം കണ്ടെത്തുക അതീഷിയെ ആയിരിക്കുമെന്ന സൂചനയായിരുന്നു അന്ന് മുതൽ നൽകിക്കൊണ്ടിരുന്നത്. എന്തിനേറെ പറയുന്നു, ഇക്കഴിഞ്ഞ സ്വാതന്ത്ര്യദിന ചടങ്ങുകളിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് പകരം പതാക ഉയർത്തിയത് മന്ത്രിയായ atishi marlena. ആ അതീഷിയാണ് ഇന്ന് ഡൽഹി മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതിഷി നടത്തിയ വിദ്യാഭ്യാസ വിപ്ലവവും അതുമായി ബന്ധപ്പെട്ട അവർ നടത്തിയ പ്രവർത്തനങ്ങളുമൊക്കെ തന്നെയാണ് അവരെ ഇന്ന് ആ മുഖ്യമന്ത്രി കസേരയിൽ എത്തിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ആം ആദ്മി പാർട്ടിയുടെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ആം ആദ്മി പാർട്ടിയെ ഡൽഹിയിൽ നയിക്കാൻ, അതും അടുത്ത വർഷം ഒരു തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഘട്ടത്തിൽ ആം ആദ്മി പാർട്ടിയെ കൃത്യതയോടെ നയിക്കാൻ അതീഷിക്ക് എത്രത്തോളം സാധിക്കുമെന്ന കാര്യം കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.